യാക്കോബ് തന്റെ മക്കളായ യോസഫിനെ കാണുമെന്ന് ചിന്തിച്ചില്ല. യാക്കോബ് ഒരിക്കൽ പറഞ്ഞു, യോസഫിന്റെ കൂടെയില്ല, ബിന്യാമീനെയും നിങ്ങൾ കൊണ്ടുപോകുന്നു, നിങ്ങൾ എന്നെ മക്കളില്ലാത്തവനാക്കി മാറ്റുന്നു. സഹോദരരുടെ ക്ഷേമം അന്വേഷിപ്പാൻ, സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിപ്പാൻ യോസഫിനെ, തന്റെ മകനായ യോസഫിനെ യാക്കോബ് നിർബന്ധിച്ച് പറഞ്ഞയച്ചതാണ്. പക്ഷേ സഹോദരന്മാർ അവനെ പിടിച്ചു, അവനെ പൊട്ടക്കിണറിലിട്ടു, അവന്റെ അങ്കിയൂരി ഒരു കോലാട്ടുകൊറ്റനെ കൊന്ന് രക്തത്തിൽ മുക്കി പിതാവിന്റെ അരികിൽ കൊടുത്തുവിട്ടു. എന്നെ നോക്കിയിരിക്കൂ, ജീവിച്ചിരിക്കുന്ന മകൻ മരിച്ചുപോയി എന്ന് ചിന്തിച്ച് ഗോത്രപിതാവായ യാക്കോബ് എത്ര വർഷം കരഞ്ഞെന്ന് നിങ്ങൾക്കറിയാമോ? 22 വർഷം കരഞ്ഞു. ഈ അങ്കി എടുത്തു വെച്ചവൻ കരഞ്ഞുകൊണ്ടേയിരുന്നു, കരഞ്ഞുകൊണ്ടേയിരുന്നു. 17-ാമത്തെ വയസ്സിലാണ് യോസഫ് മിസ്രയീമിലേക്ക് പോകുന്നത്. 30-ാമത്തെ വയസ്സിലാണ് അവൻ ഫറവോന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുന്നത്. അപ്പോൾ 13 വർഷം, 7 വർഷം സമൃദ്ധിയുടെ കാലം. അപ്പോൾ അവർ ചെന്നില്ല. 2 വർഷം കഴിഞ്ഞാ വന്നേ. അപ്പൊ 13 7 20, 2 22, 22 വർഷം യാക്കോബ് കരഞ്ഞുകൊണ്ടേയിരുന്നു. ഈ 22 വർഷത്തിൽ ഒരു ദിവസമെങ്കിലും ദൈവം തമ്പുരാൻ ചെന്ന്, മോനെ കരയണ്ട, അല്ലേ, നിന്റെ മോൻ ജീവനോടുണ്ടെന്ന് ദൈവം എന്ന് പറഞ്ഞോ? ഉറക്കെ പറഞ്ഞോ? ഒരു വട്ടം ഒന്ന് പറഞ്ഞായിരുന്നു ഈ മനുഷ്യന് കരയണോ? ദൈവം പറഞ്ഞില്ല. അതിന് കാരണം എന്താണെന്നറിയാമോ? യോസഫ് എവിടെങ്കിലും ഉണ്ടെന്ന് യാക്കോബിന് അറിവ് കിട്ടിയാൽ സകല സന്നാഹത്തോടും പോയി പിടിച്ചുകൊണ്ട് വരും. യോസഫിനെ ദൈവം വീട്ടിൽ നിന്നിറക്കിക്കൊണ്ടുവന്നത് തിരികെ അതുപോലെ കൊണ്ട് കയറ്റാനല്ല, സിംഹാസനത്തിക്കാനാ. ഹല്ലേലൂയ. ചിലപ്പോൾ ചിലത് ദൈവം വെളിപ്പെടുത്താതിരിക്കും. അതിനുമുമ്പിൽ ദൈവത്തിന് പ്ലാനുണ്ട്. പ്രവാചകന്റെ കുറ്റമല്ല, പ്രസംഗികന്റെ കുറ്റമല്ല. ചിലപ്പോൾ ചില കാലഘട്ടത്തിൽ നീ കരയേണ്ടി വരും. പക്ഷേ അതിനു പിൻപിൽ ദൈവത്തിന് പദ്ധതിയുണ്ട്. ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. മറക്കരുത്.